Congress പാർട്ടിയുടെ ഒരു മാറ്റം അത് വളരെ സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്. കാരണം പല ആളുകളും പല ആരോപണങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ആ പൊളിറ്റിക്കൽ പാർട്ടിയിലുണ്ടായ ഒരു രൂപമാറ്റം പൂർണ്ണമായും ഈ ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ ഈ രീതിയിലുള്ള മതമൗലികവാദ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന അവർക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു കോൺഗ്രസ് എന്നുള്ളതാണ് ഒരു വസ്തുത. ദേശീയ തലത്തിൽ തന്നെ ആ രീതിയിലേക്കാണ് പോകുന്നത്. ഒരു ഭാഗത്ത് അർബൻ നക്സലുകളുടെ സ്വാധീനം, അതുകൂടാതെ ഇത്തരം എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ഐഡിയോളജികളുമായിട്ട് സന്ധി ചേർന്ന് പോകുന്ന സാഹചര്യം. എന്നിട്ട് പറയും ഞങ്ങൾ മതേതരവാദികളാണ്, ഇന്ത്യയെ ഒന്നിച്ചു കൊണ്ടുപോകും, ഞങ്ങൾ ലിബറലായിട്ടുള്ള ആളുകളാണ്, ബഹുസ്വരതയെ അംഗീകരിക്കുന്നു എന്നൊക്കെ പറയും. പക്ഷേ സാഹചര്യം നേരെ തിരിച്ചാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. അതിന് ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. കോൺഗ്രസ് ദേശീയ ആസ്ഥാനത്ത്, എ I C C ആസ്ഥാനത്ത് നടന്ന വാർത്താ സമ്മേളനം, സംയുക്ത വാർത്താ സമ്മേളനമാണ്. രണ്ട് പ്രമുഖ നേതാക്കൾ, ദേശീയ ജനറൽ സെക്രട്ടറിമാരാണ് അതിൽ പങ്കെടുത്തത്. ഒന്ന് കെ സി വേണുഗോപാൽ, മറ്റൊന്ന് ജയറാം രമേശ്, പാർട്ടിയുടെ ബുദ്ധിജീവി എന്നൊക്കെ അറിയപ്പെടുന്ന ജയറാം രമേശ്. മറ്റേ ആളാണെങ്കിൽ സംഘടനാ കാര്യത്തിലെ അഗ്രഗണ്യൻ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കപ്പെടുന്ന വാർ റൂം മാനേജർ. അപ്പോൾ ഈ രണ്ട് പേരും പങ്കെടുത്ത ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഒരു നിർണായക വിഷയം ചോദിച്ചപ്പോൾ അതിന് ഉത്തരം പറയാതെ മുങ്ങിയൊരു സാഹചര്യമുണ്ടായി. രണ്ട് നേതാക്കളും ഒരേ ഏകോപനത്തോടെ തന്നെ മുങ്ങിയ ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ സാധിച്ചത്. മറ്റൊന്നുമല്ല, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, എന്താണ് ബംഗ്ലാദേശിലെ അവസ്ഥ, അതിനെക്കുറിച്ച് കോൺഗ്രസിന് എന്താണ് പറയാനുള്ളത്, ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്. ശരിക്കും ന്യൂനപക്ഷ വേട്ട എന്നുള്ള രീതിയിലൊക്കെ പറയുകയാണെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസിൻ്റെ ഭാഗത്ത് നിന്ന്, ഈ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് പെട്ടെന്നൊരു ആൻസർ വരുമായിരുന്നു. ഇന്ത്യയുടെ ഒരു സാഹചര്യമായിട്ടൊക്കെ അവർ ടേം ചെയ്യായിരുന്നു. പക്ഷേ ഇതിപ്പം ബംഗ്ലാദേശിലെ ഹിന്ദു വംശഹത്യ എന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഒന്നും പറയാനില്ല. ആ നിമിഷം ആ ചോദ്യം കേട്ട ഉടനെ തന്നെ രണ്ടുപേരും പെട്ടെന്ന് തന്നെ വാർത്താ സമ്മേളനം അവസാനിപ്പിച്ച് രക്ഷപ്പെട്ടു എന്നുള്ളത്. ആ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. അത് ഹിന്ദു എന്നുള്ള പദം കേൾക്കുമ്പോൾ തന്നെ ഇപ്പോൾ കോൺഗ്രസിന് അലർജിയാണ്. ഇതാണ് ദേശീയ പാർട്ടിയായ, ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയായ, ഇന്ത്യ ഭരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, വീണ്ടും ഇന്ത്യയിൽ അധികാരത്തിൽ തിരിച്ചെത്തണമെന്ന് ആഗ്രഹിക്കുന്ന കോൺഗ്രസിൻ്റെ അവസ്ഥ. കാരണം ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ അകലെയുള്ള ഒരു രാഷ്ട്രമൊന്നുമല്ല. നമ്മളുമായിട്ട് സാംസ്കാരിക തലങ്ങളിൽ ഒരേ രീതിയിൽ പോകുന്ന, പല കാര്യങ്ങളും നമ്മളുമായിട്ട് സാമ്യമുള്ള, നമ്മുടെ ഭാഗമായിരുന്ന, ഇന്ത്യയുടെ ഭാഗമായിരുന്ന ഒരു രാഷ്ട്രത്തിലാണ് ഈ ഒരു സംഭവ വികാസങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു രണ്ട് രണ്ടര ആഴ്ചക്കിടെ അവിടെ മൂന്ന് ഹിന്ദുക്കളെയാണ് അക്രമികൾ വളരെ ക്രൂരമായ രീതിയിൽ കൊല ചെയ്തത്. അതായത് തീയിട്ടിട്ടൊക്കെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആ രീതിയിലുള്ളൊരു ഹിന്ദു വംശഹത്യയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്ലോട്ടർ എന്നൊക്കെ പറയാൻ സാധിക്കും. അപ്പം അതിനെതിരെ ഒരു രണ്ടക്ഷരം പറയാൻ പോലും കോൺഗ്രസ് നേതാക്കൾക്ക്, അതും ഇത്രയും സമുന്നതരായ കോൺഗ്രസ് നേതാക്കൾക്ക് ധൈര്യമില്ല എന്ന് പറയുമ്പോൾ ആ പാർട്ടി എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയുള്ളൊരു ക്വസ്റ്റ്യൻ. കാരണം ഇലക്ഷനാണ് വരുന്നത്. രണ്ട് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് എങ്ങനെയെങ്കിലും അധികാരത്തിൽ തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹവുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഒന്ന് കേരളമാണ്, അത് അവരെ സംബന്ധിച്ച് do or die ബാറ്റിലാണ്. പിന്നെ അസം, അസമിൽ വലിയ സാധ്യതയൊന്നുമില്ല, എന്നാലും മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കി എങ്ങനെയെങ്കിലും അധികാരത്തിൽ തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ അവിടെയും നടക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ നടക്കുന്നതിനാൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ഈ വിഷയത്തിൽ ഒരു അക്ഷരം മിണ്ടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്താണ് അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ബംഗ്ലാദേശിലെ ജനവിഭാഗത്തിന് അല്ലെങ്കിൽ ബംഗ്ലാദേശി ഒറിജിനായിട്ടുള്ള ജനവിഭാഗങ്ങൾക്ക് നിർണായക സ്വാധീനമുള്ള ഒരു സംസ്ഥാനമാണ് അസം. നമുക്കറിയാം, അസമിലെ ജനസംഖ്യയിൽ ഒരു പത്ത് മുപ്പത് ശതമാനത്തിലധികം വരുന്നൊരു ജനവിഭാഗം ബംഗ്ലാദേശി ഒറിജിനാണ്. ബംഗ്ലാദേശിൽ നിന്ന് കാലാകാലങ്ങളായിട്ട് വന്ന് കുടിയേറി അനധികൃതമായിട്ടും അല്ലാതെയൊക്കെ വന്ന ഒരു ജനവിഭാഗമാണ്. അപ്പോൾ അവരുടെ വോട്ട് കോൺഗ്രസിനെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. കാരണം അവിടെ ഒരു എ യു ഡി എഫ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ട്. ശരിക്കും ഒരു ബംഗ്ലാദേശി ഇമിഗ്രൻ്റ് എന്ന് പറയപ്പെടുന്ന ഒരു വ്യക്തിയാണത് സ്ഥാപിച്ചത്, ബദറുദ്ദീൻ അജ്മൽ. അപ്പോൾ ആ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുമായിട്ടും നീക്കുപോക്കിനൊക്കെ കോൺഗ്രസ് ശ്രമിക്കുന്നുണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഏത് വിധേനയും ബി ജെ പി അധികാരത്തിൽ നിന്ന് പുറത്താക്കി അധികാരത്തിൽ തിരിച്ചെത്തുക എന്നുള്ളതാണ് അസമിൽ കോൺഗ്രസിൻ്റെ പ്രധാന ലക്ഷ്യം. അപ്പോൾ ആ രീതിയിൽ ബംഗ്ലാദേശിനെതിരെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ, ബംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയോ അല്ലെങ്കിൽ മുഹമ്മദ് യൂനസിനെതിരെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടികൾക്കെതിരെയോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് തങ്ങൾക്ക് തിരിച്ചടിയാകുമെന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് ആ ഒരു വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയിലെ രണ്ട് പ്രമുഖ നേതാക്കൾ മൗനം പാലിച്ചിരിക്കുന്നത്. വേഗം രക്ഷപ്പെട്ടെന്ന് പറയേണ്ടി വരും. കാരണം ഈ രീതിയിൽ കാര്യങ്ങൾ സത്യാവസ്ഥ പറയുകയാണെങ്കിൽ അവിടുത്തെ ഹിന്ദു വംശഹത്യക്കെതിരെ അല്ലെങ്കിൽ ന്യൂനപക്ഷ വേട്ടക്കെതിരെ സംസാരിക്കുകയാണെങ്കിൽ അത് ജമാഅത്ത് ഇസ്ലാമി ബംഗ്ലാദേശിലേക്ക് തിരിയും, അല്ലെങ്കിൽ ഇത്തരം മതമൗലികവാദികളിലേക്ക് തിരിയും. അപ്പോൾ ആ ഒരു സാഹചര്യം കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ നാല് വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ അധികാരത്തിന് വേണ്ടി സ്വന്തം രാഷ്ട്രത്തിൻ്റെ താല്പര്യം പോലും സംരക്ഷിക്കാൻ കോൺഗ്രസിന് താല്പര്യമില്ല എന്നുള്ളതാണ് ഒരു അവസ്ഥ. അവിടെ ഹിന്ദു വംശഹത്യ മാത്രമല്ല, ഇന്ത്യ വിരുദ്ധത ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിലാണ് ഇത്രയും ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ബിഹേവിയർ രണ്ട് പ്രമുഖ ഉന്നതരായുള്ള കോൺഗ്രസ് നേതാക്കളിൽ നിന്നുണ്ടായിരിക്കുന്നത്. അതുമാത്രമല്ല, കേരളത്തിലും തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ കേരളത്തിലെ ആണെങ്കിൽ പോലും ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരം എലമെൻസിനെ, അതായത് എക്സ്ട്രീമിസ്റ്റ് എലമെൻസിനെ താലോലിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് കോൺഗ്രസിന് വളരെ അത്യാവശ്യമായ കാര്യമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വമ്പൻ ജയമൊക്കെ നേടിയിരിക്കുന്നത് ആരുടെയൊക്കെ സപ്പോർട്ടിലാണെന്നുള്ളത് നമുക്കറിയാം. ജമാഅത്തെ ഇസ്ലാമി ഒരു ഭാഗത്തുണ്ട്, പരസ്യമായി തന്നെ അവരുമായിട്ട് ധാരണയിലാണ് മത്സരിച്ചത് പലയിടങ്ങളിലും. അതുകൂടാതെ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സപ്പോർട്ട് കോൺഗ്രസ് പാർട്ടിക്ക് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവർക്കെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാൻ വലിയ ആദർശധീരന്മാരായ കോൺഗ്രസ് നേതാക്കൾ പോലും, സതീശൻ പോലും തയ്യാറാകുന്നില്ല എന്നതാണ് വസ്തുത. പിന്നെ അത് കഴിഞ്ഞാൽ വേറെ ഒരു പാർട്ടി എന്ന് പറയുന്നത് എസ് ഡി പി ആണ്. എസ് ഡി പി ആയിട്ട് ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പലയിടങ്ങളിലും കോൺഗ്രസിന് സഖ്യമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന് സഖ്യമൊക്കെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇപ്പം പരസ്യമായിട്ട് പറയാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രം. അപ്പം ഇത്തരം സംഘടനകളുമായിട്ട് ഇവിടെ താലോലിച്ച് അവരുമായി ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ബംഗ്ലാദേശിലെ ജമാഅത്ത് ഇസ്ലാമിയെ, ബംഗ്ലാദേശിലെ ഇത്തരം എക്സ്ട്രീമിസ്റ്റ് സംഘടനകളെയൊക്കെ വിമർശിക്കുക എന്നുള്ളതാണ് ചോദ്യം. അത് ഇവിടുത്തെ ചില ആളുകൾക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ളൊരു പേടി. അപ്പോൾ ഇതെല്ലാം കാരണമായിരിക്കും. ഒരുപക്ഷെ കെ സി വേണുഗോപാൽ കേരളത്തിൻ്റെ സാഹചര്യം ആലോചിച്ചിട്ടുണ്ടാവും, ജയറാം രമേശ് ചിലപ്പോൾ അസമിൻ്റെ സാഹചര്യം ആലോചിച്ചിട്ടുണ്ടാവും. എന്തായാലും ഇതാണ് കോൺഗ്രസിൻ്റെ ഒരു അവസ്ഥ. കാരണം ഇന്ത്യയിലെ ഒരു ബഹുഭൂരിപക്ഷം വരുന്ന ഒരു ജനവിഭാഗത്തിൻ്റെ വികാരങ്ങളോ വിചാരങ്ങളോ മനസ്സിലാക്കാൻ കോൺഗ്രസ് പാർട്ടി തയ്യാറല്ല. കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ അർബൻ നക്സലുകൾക്ക് കൂടെയും അല്ലെങ്കിൽ മറ്റ് ഇത്തരം എക്സ്ട്രീമിസ്റ്റ് ആയിട്ടുള്ള ഓർഗനൈസേഷൻസിൻ്റെയൊക്കെ കൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പാർട്ടി എങ്ങനെ ഇന്ത്യയിൽ അധികാരത്തിൽ തിരിച്ചു വരും, അല്ലെങ്കിൽ ജനങ്ങളുടെ വിശ്വാസം എങ്ങനെ ആർജിക്കുമെന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. പിന്നെ വോട്ട് ചോരി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുക എന്നല്ലാതെ സത്യത്തിൽ എന്താണ് അവസ്ഥ? കോൺഗ്രസ് കോൺഗ്രസ് ഇന്ത്യയുടെ വർത്തമാനകാല സാഹചര്യത്തിൽ നേരെ അകലെയാണ്. അതുകൊണ്ടാണ് നേതാക്കൾ ഈ രീതിയിലൊക്കെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ചോദിക്കുന്നത് ഒരു കാര്യം മാത്രമാണ്, അതായത് ഹിന്ദുക്കളാണെങ്കിൽ എന്താ അവർക്ക് മനുഷ്യാവകാശത്തിന് അവർക്ക് അർഹതയില്ലേ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ഗസയെക്കുറിച്ചോ പലസ്തീനെക്കുറിച്ചൊക്കെയാണ് ചോദിച്ചിരുന്നെങ്കിൽ, ആ മാധ്യമപ്രവർത്തകൻ ചോദിച്ചിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവരുടെ ഉത്തരം? മിക്കവാറും കെ സി വേണുഗോപാൽ ഒരു പത്ത് മിനിറ്റും അതുകൂടാതെ ജയറാം രമേശ് ഒരു ഇരുപത് മിനിറ്റും സംസാരിക്കുമായിരുന്നു. പക്ഷേ ഇത് ഹിന്ദുക്കളെക്കുറിച്ചാണ് ചോദിച്ചിരിക്കുന്നത്, അശരണരായ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെക്കുറിച്ച്, അവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് ചോദിച്ചത്, ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചാണെങ്കിൽ കോൺഗ്രസ് എന്തായാലും പെട്ടെന്ന് തന്നെ ഉത്തരം പറയും. പക്ഷേ ബംഗ്ലാദേശിലെയോ മറ്റ് രാജ്യങ്ങളിലെയോ ന്യൂനപക്ഷ വേട്ടയെക്കുറിച്ച് സംസാരിക്കാൻ തൽക്കാലം കോൺഗ്രസിന് ധൈര്യമില്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും.